ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ കുറച്ച് വിശേഷങ്ങൾ അറിയാം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. അതിപ്രധാനമായ ഈ ക്ഷേത്രം കലിയുഗ വൈകുണ്ഠം, ആനന്ദ നിലയം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. മഹാവിഷ്ണുവിനെ വെങ്കടേശ്വരൻ എന്ന പേരിലാണ് ലക്ഷ്മി ദേവി ഭൂമിദേവി സമേതനായി ആരാധിക്കുന്നത്. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിക്ക് ഭഗവാനൊപ്പം തന്നെ തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് ഇത്. ഭഗവതി പത്മാവതി എന്ന പേരിലും ഇവിടെ അറിയപ്പെടുന്നു. പൂർവഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന സപ്തഗിരി എന്നറിയപ്പെടുന്ന ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, ഋഷഭാദ്രി, നാരായണാദ്രി, വെങ്കടാദ്രി എന്നീ കുന്നുകളിൽ വെങ്കടാദ്രിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രമാണിത്. തല മുണ്ഡനം ചെയ്യുക, പണക്കിഴി സമർപ്പിക്കുക എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഐശ്വര്യത്തിനും മോക്ഷപ്രാപ്തിക്കുമായി ഇവിടെ ധാരാളം ഭക്തർ ദർശനം നടത്തുന്നുണ്ട്. ആദിശങ്കരാചാര്യർ ഇവിടെ ധനാകർഷണ യന്ത്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കും ഈ ഇരുപത്തിയൊന്നാം തീയതി ഭഗവത് ദർശനം സാധ്യമായി. മൂന്ന് മാസം മുന്നേ തന്നെ മുന്നൂറ് രൂപയുടെ ദർശന ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ട്രെയിനിലുള്ള യാത്രയായിരുന്നതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. ശരിക്കും തിരുപ്പതി താഴ്വാരമാണ്. തിരുമലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പതിയിൽ നിന്നും ജീപ്പിലാണ് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയത്. ഒരു മണിക്കൂറോളം യാത്രയുണ്ട് തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക്. അവിടെ എത്തി ക്യൂവിലേക്ക് കയറുകയായിരുന്നു. നിറയെ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ കുറേ അധികം ഇടത്തും സുരക്ഷാ പരിശോധനകളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു റൂമിലേക്ക് കയറ്റി ഞങ്ങളെ എല്ലാവരെയും. കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് അത് വെളിയിൽ നിന്ന് അവർ പൂട്ടി. അപ്പോഴേക്കും ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു സമയം. ഭഗവാന്റെ അന്നപ്രസാദം കിട്ടി. അപ്പോൾ തന്നെ അത് കഴിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി ഗോവിന്ദാ ഗോവിന്ദാ എന്ന് വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നു. ഞങ്ങളും കൂടെ ഓടി. അപ്പോഴേക്കും വെളിയിലേക്ക് ഒരു വഴിയിലേക്ക് ഇറക്കി. അതും ക്യൂ തന്നെയാണ്. ആ ക്യൂവിലും കുറേ അധികം സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ പരിശോധനകളും ഒക്കെ കഴിഞ്ഞ് കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഭഗവാന്റെ ഗോപുരത്തിനടുത്തെത്തിയത്. അഞ്ച് നിലകളുള്ള ഗോപുരമാണ് ക്ഷേത്രത്തിൻ്റെ. ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തായി കുളമുണ്ട്, സാംപുഷ്കരണി എന്നാണ് അതറിയപ്പെടുന്നത്. അതിനടുത്ത് വരാഹക്ഷേത്രവുമുണ്ട്. ശ്രീകോവിലിന് മുന്നിൽ സ്വർണ്ണക്കൊടിമരമുണ്ട്. ഭഗവാന്റെ വിഗ്രഹത്തിന് ഒൻപതടിയോളം ഉയരമുണ്ട്. ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് താമരപ്പൂവിൻ്റെ ആകൃതിയിലുള്ള പീഠത്തിലാണ്. ഭഗവാന്റെ വലത് കൈയിൽ സുദർശന ചക്രവും ഇടത് കൈയിൽ ശംഖും താഴത്തെ ഇടത് കൈ കാൽമുട്ടിനോട് ചേർത്തും വലത് കൈ വരദഹസ്തമുദ്രയോടുകൂടിയുമാണ്. ഭഗവാന്റെ തലയിൽ സ്വർണ്ണക്കിരീടവും മകരകുണ്ടലങ്ങൾ കാതിലും കഴുത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരതകമായ മേരുപച്ച എന്ന മരതകവും ചാർത്തിയിട്ടുണ്ട്. അരയിൽ ദശാവതാരങ്ങൾ കൊത്തിയ അരപ്പട്ടയും ലക്ഷ്മി പത്മാവതി സമേതനായ ഭഗവാൻ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാൻ ഭഗവാൻ ശ്രീകോവിലിൽ വിളങ്ങുന്നു. ഭഗവാൻ അവിടെ വെങ്കിടേശ്വരൻ, ബാലാജി, ശ്രീനിവാസൻ, ഗോവിന്ദൻ, സപ്തഗിരീശ്വരൻ, ആദിനാരായണൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഉപദേവതകൾ നരസിംഹമൂർത്തി, ഹനുമാൻ, കുബേരൻ, ഗരുഡൻ, വരദരാജൻ, ശേഷനാഗം എന്നിവരാണ്. ഇവിടെ ക്ഷേത്രം രണ്ട് മണിക്കൂർ മാത്രമേ അടയ്ക്കാറുള്ളൂ. രാത്രി ഒരു മണിക്ക് അടച്ചിട്ട് മൂന്ന് മണിക്ക് തന്നെ നട തുറക്കും. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ ബ്രഹ്മോത്സവം, പത്മാവതി തിരുക്കല്യാണം, സ്വർഗവാതിൽ ഏകാദശി, രാമനവമി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി എന്നിവയാണ്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവത് ദർശന സാധ്യമായ സന്തോഷത്തോടുകൂടി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന പ്രതീക്ഷയോടുകൂടി ഭഗവാന്റെയും ഭക്തജനങ്ങളുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവത് ദർശന സാ സാധ്യമാകാൻ നമുക്കും ഒന്നിച്ച് ജപിക്കാം. ഗോവിന്ദ ഗോവിന്ദ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.